ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ എതിരാക്കാൻ കഴിയുമോ?
കുഞ്ഞിക്കണ്ണൻ, ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദികൾ നിങ്ങൾ പറയാണ്.
കാരണം ഇടതുപക്ഷമാണ് ഇവരുടെ എല്ലാം ശത്രു. ഇതിപ്പോ ലോകത്തിന്റെയും നമ്മുടെ സമൂഹത്തിന്റെയും ഒരു ചരിത്രം സാമാന്യമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ.
ഈ ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദികളാണെന്നും മതരാഷ്ട്രവാദികളാണെന്നും സി പി എമ്മിന്റെ തിരിച്ചറിവ് എപ്പോൾ എന്ന് മുതലാണ് Shri K T Kunhikannan?
C P M ഇത് സംബന്ധമായി പാർട്ടിയുടെ എത്രയോ രേഖകളുണ്ട്. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് സി പി എം പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ എ കെ സെന്ററിലോ അല്ലെങ്കിൽ സി പി എം നേതാക്കൾ താമസിക്കുന്ന സ്ഥലത്തോ വന്ന് അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു രാഷ്ട്രീയ സഖ്യമല്ല. ആ രാഷ്ട്രീയ സഖ്യമായിട്ട് അതിനെ കാണേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സംഭവിക്കുന്ന അതല്ല.
K T Kunhikannan മാഷെ, അങ്ങ് അങ്ങിത് പറയല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരത്തിന് വരുന്നതിന്റെ മുന്നോടിയായിട്ടല്ലേ?
ആ അങ്ങ് സി പി എമ്മിന്റെ സൈദ്ധാന്തികത പറയുന്ന, സി പി എം സിദ്ധാന്തം പറയുന്ന അങ്ങിത് പറഞ്ഞൊഴിയല്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞു നിർത്തിക്കോട്ടെ. ഞാൻ പറഞ്ഞ എൻ്റെ
അങ്ങിത് പറഞ്ഞൊഴിയല്ലേ? കെ ടി കുഞ്ഞിക്കണ്ണൻ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണെന്നും അവരുടെ അവരുടെ ലക്ഷ്യം ഹുക്കുമത്തെ ഇലാഹി സ്ഥാപനമാണെന്നും അതിന്റെ സ്ഥാപനം മുതൽ നിങ്ങൾക്കറിയാവുന്നതല്ലേ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ?
ഇല്ല ഞാൻ ഞാൻ പറഞ്ഞു
അതുകൊണ്ട് നിങ്ങൾ അവർ അവർ നിങ്ങൾക്ക് നിർലോഭം സഹായങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ വോട്ട് വേണ്ട എന്നൊരു വാക്ക് സി പി എം എന്ന് പറഞ്ഞോ?
അല്ല ഞാൻ
പറഞ്ഞിട്ടില്ല. അതിന് പകരം എന്താണ്? അതിന് പകരം സി പി എം നിങ്ങളുടെ മുഖപത്രത്തിൽ ആ വോട്ട് കിട്ടിയതിനെ ശ്ലാഘിച്ച് എന്താണ് ശ്ലാഘിച്ച് അഭിനന്ദിച്ച് നല്ല തീരുമാനങ്ങൾ എന്ന രീതിയിൽ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ഏതെങ്കിലും പത്രം അവരുടെ മുഖപത്രമല്ലാതെ മറ്റൊരു പത്രത്തിൽ ജമാഅത്തെ ഇസ്ലാമി അഭിനന്ദിച്ച് മുഖപ്രസംഗം വന്നിട്ടുണ്ടെങ്കിൽ അത് ദേശാഭിമാനിയിലാണ്. ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ ആ വോട്ട് കിട്ടിയതിനെ എന്താണ് അക്നോളജ് ചെയ്ത് നന്ദി പറയുന്ന ആരാണ്? പിണറായി വിജയനാണ്. ആ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികൾ എന്ന ആര്യാടൻ സഭയിൽ പറഞ്ഞപ്പോൾ ആര്യാട നിങ്ങളുടെ ദുഷ്ടബുദ്ധി എന്ന് പറഞ്ഞ ആരാണ്? കോടിയേരി ബാലകൃഷ്ണനാണ്. ഈ ഈ ചരിത്രമൊക്കെ ഒരുപാട് നാൾ മുമ്പുള്ളതല്ല, ഈ അടുത്ത കാലത്തുള്ളതാണ്, ഈ അടുത്ത കാലത്തുള്ളതാണ്. ഇതൊക്കെ ഇതൊക്കെ അവർ നിങ്ങൾക്ക് പിന്തുണ പിൻവലിച്ച് യു ഡി എഫിന് കൊടുക്കുമ്പോ ഇവർ ദാ ഇവിടെ ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ പോകുന്നു, ഹിന്ദുക്കളെ വേട്ടയാടാൻ പോകുന്നു എന്ന് പറഞ്ഞ നാട്ടുകാർക്ക് മനസ്സിലാവില്ലേ കെ ടി കുഞ്ഞിക്കണ്ണൻ മാഷെ?
ഹാഷ്മിയെ പോലുള്ള ഒരാൾ സി പി എമ്മിന്റെ പാർട്ടി രേഖകളും ഈ കാര്യത്തിൽ സി പി എം നേതാക്കൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഏതെങ്കിലും ഒരു സംഘടന, അത് ഒരു സൈദ്ധാന്തികമായ ഒരു നിലപാടിന്റെ പ്രശ്നമല്ല, ഏതെങ്കിലും ഒരു സംഘടന ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇതാ ഞങ്ങൾ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുന്നു, അവരുടെ പിന്തുണ കാരണം എന്ന ഇടതുപക്ഷ സാമ്രാജ്യത്തെ വിരുദ്ധ നിലപാടെടുക്കുന്നു, അങ്ങനെ പിന്തുണ കൊടുക്കുന്നു പറഞ്ഞിട്ട് അവർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത ചരിത്രമില്ല. അതും ഹാഷ്മി മനസ്സിലാക്കണം. രണ്ടായിരത്തി ഒമ്പതിലെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ആണവ കരാർ മുഖ്യ കേന്ദ്ര വിഷയമായി ചർച്ച ചെയ്തുകൊണ്ടുള്ളതായിരുന്നു. കേരളത്തിൽ ആണവ കരാറിനെ ഏറ്റവും കൂടുതൽ ന്യായീകരിച്ചത് എല്ലാ ചാനലുകളും ചർച്ച ചെയ്തു, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത ചർച്ചകളിൽ അതിന് ഏറ്റവും കൂടുതൽ പ്രതിരോധിച്ചത് ഷാന ഷാനവാസായിരുന്നു. ആ ഷാനവാസ് വയനാട് മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അവർക്കാ പിന്തുണ കൊടുത്തത്. ഇവിടെ തിരുവനന്തപുരത്ത് എന്താണ് ശശി തരൂരിന് അവർ പിന്തുണ കൊടുത്തത്.
എന്റെ മാഷ, എന്റെ ചോദ്യം എന്താണെന്ന് മാഷക്ക് മനസ്സിലാവാത്തതല്ല.
ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ പറയുന്നതും അവർ പ്രവർത്തിക്കുന്നതും അവരുടെ താല്പര്യമനുസരിച്ചാണ്. അവർ പറയുന്നതും അവർ പ്രവർത്തിക്കുന്നതും അവരുടെ താല്പര്യമനുസരിച്ചാണ്.
എന്റെ മാഷ, എന്റെ ചോദ്യം എന്താണെന്ന് മാഷിന് മനസ്സിലാവാത്തതല്ല.
എല്ലാ മതരാഷ്ട്ര വർഗീയ സംഘടനകളും ഇരട്ടനാക്കുള്ളവരാണ്.
അല്ലെന്നേ അവരുടെ ഓക്കെ അവർ ഓക്കെ ഓക്കെ ഇപ്പം ഇപ്പൊ ഇപ്പൊ അവിടെ അഭിമന്യുവിന്റെ ജന്മനാട്ടിൽ എസ് ഡി പി ഐ പിന്തുണയിൽ സി പി എം ഭരിക്കുന്നുണ്ട്. എസ് ഡി പി ഐ എന്താണ് അവിടെ സി പി എം ഞങ്ങൾക്ക് പിന്തുണ വേണ്ടാന്ന് പറയും, എസ് ടി പിന്നെയും പിന്തുണയ്ക്കും, പിന്നെയും വേണ്ടാന്ന് പറയും, പിന്നെയും പിന്തുണയ്ക്കും. അത് നിങ്ങളുടെ നിസ്സഹായത. ജമാഅത്തെ ഇസ്ലാം ഈ രണ്ടായിരത്തി പതിനഞ്ച് നിങ്ങൾക്ക് വോട്ട് തന്നു. ആ വോട്ട് നിങ്ങൾ സ്നേഹപൂർവ്വം, ഔദാര്യപൂർവ്വം, നിങ്ങൾ നന്ദിപൂർവ്വം സ്വീകരിച്ചവരാണ്. ഞാൻ പറയും, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വോട്ട് തന്നു, ഓക്കെ, അത് അവരുടെ കാര്യം. നിങ്ങൾ അതിന് നിങ്ങൾ പാർട്ടി മുഖപത്രത്തിൽ അതിനെ ശ്ലാഘിച്ച് മുഖപ്രസംഗം എഴുതിയവരാണ്. എന്റെ ഒന്നുകൂടി ഇവിടെ പറഞ്ഞാൽ സഭാരേഖയിൽ നിയമസഭയിൽ ആര്യാടൻ മുഹമ്മദ് ദാ ഞാൻ മാഷ് അയച്ചു തരാം എന്നാണ് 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 ആദ്യം വരുന്നു. ആ ഇത് ചോദ്യോത്തരങ്ങൾ നിയമസഭാ ചോദ്യോത്തരം ഞാൻ അങ്ങ് അയച്ചു തരാം. അതിൽ ആര്യാടൻ പറയുകയാണ്, എന്താണ് അന്നുണ്ടായ ഏതോ ഒരു സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ ശക്തികൾ ആര്യാടൻ പറയുമ്പോൾ അതിനെ തിരുത്തുന്നത് കോടിയേരി ബാലകൃഷ്ണനാണ്. എന്താണ് പറയുന്നത്? ആര്യാടന് മൃദു ഹിന്ദുത്വമാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകൾ കിട്ടാനുള്ള ദുഷ്ടലാക്കാണ് ആര്യാടന് എന്ന് പറയുന്നത് ആരാണ്? സി പി എമ്മിന്റെ നേതാവ് കോടിയേരി ബാലകൃഷ്ണനാണ്. സഭാരേഖ തെളിവ്. ഇതൊക്കെ രേഖാമൂലം കിടപ്പല്ലേ ഇത് കെ ടി കുഞ്ഞിക്കണ്ണ? അതല്ലാതെ ഇത് ഇത് മൊത്തം ഭീകരവാദികൾ എന്ന് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് ബോധോദയം ഉണ്ടായാൽ പറ്റുമോ? അത് ജമാഅത്തെ ഇസ്ലാമി നല്ലതോ മോശമോ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ നിലപാട് ഇരട്ടത്താപ്പാണ് അല്ലേ?
അല്ല അഷ്മി അല്ല അഷ്മി അഷ്മി ഈ ചർച്ച ചെയ്യുന്ന എന്താണ്? സി പി എം ഏതെങ്കിലും ഘട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സി പി എമ്മിന്റെ തെറ്റാണത്. അത് നമുക്ക് അങ്ങനെ ചർച്ച ചെയ്യാം. അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ ഹുക്കുമത്തെ ഇലാഹി ഒന്നും ഇല്ലാതാകുന്നില്ലല്ലോ.
ഓ എക്സാക്ട്ലി, അത് പറഞ്ഞാൽ മതി.
അവർ ആ ഒരു രാഷ്ട്രീയ അജണ്ടയിൽ ഇന്നത്തെ ഒരു ഗ്ലോബൽ സിറ്റുവേഷനൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ അവർ പ്രവർത്തിക്കുകയാണ്.
ഇല്ല, അത് പറഞ്ഞാൽ മതി. അല്ലല്ലേ, എന്റെ വാദം തീർന്നു, എന്റെ വാദം തീർന്നു മാഷ, എന്റെ വാദം തീർന്നു മാഷ, എന്റെ വാദം തീർന്നു.
അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന തിരിച്ചറിവ്
അതായത് അതായത് മുൻകാലത്ത് അതായത് മുൻകാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയത് സി പി എം ചെയ്ത തെറ്റ് എന്ന് ഒരു വാക്ക് കെ ടി കുഞ്ഞിക്കണ്ണ മാഷ് പറഞ്ഞാൽ അത് വലിയ വാർത്തയാണ്, വലിയ ബ്രേക്ക് വാർത്തയാണ്.
അല്ല അതെ
എന്റെ വാദം തീരുകയും ചെയ്യും. അങ്ങനെയാണോ?
അല്ല മുൻ ജമാഅത്ത് ഇസ്ലാമിയെ പോലൊരു സംഘടന ഏതെങ്കിലും ഒരു കാലത്ത് ഇടതുപക്ഷത്തെ പിന്തുണച്ചതോ അവർ വോട്ട് നൽകിയതോ അതിനെ ശ്ലാഘിച്ചുകൊണ്ട് സി പി എം എടുത്ത നിലപാടോ അത് സി പി എമ്മിന്റെ ഒരു തെറ്റായിട്ട് നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും തരത്തിൽ ഒരു മതവർഗീയ മതരാഷ്ട്ര സംഘടന ഇല്ലാതാവുകയോ? അവർ മതരാഷ്ട്ര സംഘടനയാണ്. കഴിഞ്ഞ കാലത്ത് വ്യത്യസ്തമായി മാറി വരുന്ന തീവ്ര വലതുപക്ഷത്തിൻ്റെതായ ഒരു ലോക സാഹചര്യത്തിൽ തീവ്ര പെട്രോ പെട്രോ ഞാനൊന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ ഞാനൊന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ ഞാനൊന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ
അങ്ങനെ നിലപാടെനിക്കില്ല, അങ്ങനെ നിലപാടെനിക്കില്ല. എന്റെ പ്രശ്നം എന്താണ്? എന്റെ പ്രശ്നം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയതിനെ ദേശാഭിമാനിയിൽ ശ്ലാഘിച്ചെഴുതിയതിനെ ശ്ലാഘിച്ച് തെറ്റെന്ന് സമ്മതിക്കുന്നു കെ ടി കുഞ്ഞിക്കണ്ണൻ അല്ലേ? ദേശാഭിമാനി ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയതിനെ ശ്ലാഘിച്ചെഴുതിയതിനെ തെറ്റെന്ന് സമ്മതിക്കുന്നു കുഞ്ഞിക്കണ്ണൻ അല്ലേ?
അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അല്ല
ഇവിടെ സഭയിൽ തീവ്രവാദികളല്ല എന്ന് കോടിയേരി പറഞ്ഞതിനെ തെറ്റ് എന്ന് പറയുന്നു കുഞ്ഞിക്കണ്ണൻ, അങ്ങനെയാണോ?
അഷ്മി ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് വോട്ട് ചെയ്താലും സി പി എം പത്രം ജമാഅത്തെ ഇസ്ലാമി ശരിയായ സംഘടനയാണെന്ന് പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയല്ല. ജമാഅത്ത് ഇസ്ലാമിയുടെ ഐഡിയോളജി മതരാഷ്ട്രവാദമാണ്. അവർ ഹുക്കുമത്തെ ഇലാഹിക്ക് നിലകൊള്ളുന്നവരാണ്.
എനിക്ക് തർക്കം അക്കാര്യത്തിലില്ല.
അവർ ആഗോള മുസ്ലിം ബ്രദർഹുഡിന്റെ ഭാഗമാണ്. അവരിപ്പോ സിറിയയിൽ അല്ല അതെ അവ അവരതാണ്.
എനിക്ക്
അതുകൊണ്ട് നമ്മളിപ്പോ ജമാഅത്തെ ഇസ്ലാമി ആയിട്ട് യു ഡി എഫ് കൂട്ടുകെട്ടുണ്ടാക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി അവർക്ക് വോട്ട് നൽകുക മാത്രമല്ല, അവർ കൂട്ടുകെട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ്, ഒന്നിച്ച് നീങ്ങുകയാണ്.
ശരി കെ ടി കുഞ്ഞിക്കണ്ണൻ മാഷേ, താങ്കൾ ഈ പറയുന്ന താങ്കൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞ വാദത്തിൽ എനിക്ക് വിയോജിപ്പില്ല, എനിക്ക് വിയോജിപ്പില്ല.
അവരെ ന്യായീകരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പത്രസമ്മേളനം നടത്തുകയാണ്.
പക്ഷെ കെ ടി കുഞ്ഞിക്കണ്ണൻ ഒന്ന് സമ്മതിക്കണം.
അവരെ ന്യായീകരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പത്രസമ്മേളനം നടത്തുകയാണ്.
കെ ടി കുഞ്ഞിക്കണ്ണൻ അങ്ങ് ഒരു കാര്യം ഒന്ന് എന്താണ് ഒന്ന് ഒന്ന് പറയണം. പോയ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയത് പോട്ടെ, അവരുടെ കാര്യം. പക്ഷെ അതിനെ ശ്ലാഘിച്ച് സി പി എം എഴുതിയ മുഖപ്രസംഗം തെറ്റായിരുന്നു എന്ന് കെ ടി കുഞ്ഞിക്കണ്ണൻ ഇപ്പോൾ പറയണം. അവർ തീവ്രവാദികളെന്ന് ആര്യാടൻ താങ്കളുടെ ഭാഷയിൽ ശരിയാവണ്ണം പറഞ്ഞപ്പോൾ അത് തെറ്റാണ്, ആര്യാടൻ ദുഷ്ടലാക്കാണ്, ആര്യാടൻ ഹിന്ദു എന്താണ് മൃദു ഹിന്ദുത്വമാണ് എന്ന് കോടിയേരി പറഞ്ഞ് തെറ്റാണ് എന്ന് കെ ടി കുഞ്ഞിക്കണ്ണൻ ഇപ്പോൾ സമ്മതിക്കണം.
അല്ല
സമ്മതിക്കുമോ ഭാഷേ?
ഹാഷ്മി, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടാണ്. സി പി എമ്മിന് ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് വളരെ കൃത്യമായ നിലപാടുണ്ട്. സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും അതിന്റെ സൈദ്ധാന്തിക തലം കൈകാര്യം ചെയ്യുന്ന നിരവധി വ്യക്തികളും ആർ എസ് എസും ജമാഅത്ത് ഇസ്ലാമിയും ഇന്ത്യൻ സാഹചര്യത്തിൽ ചരിത്രപരമായി വഹിക്കുന്ന പങ്കെന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ജനാ ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും ഘട്ടത്തിൽ സി പി എമ്മിന് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ ആർ എസ് എസ് പിരിച്ചുവിട്ടു ജനതാ പാർട്ടി ഉണ്ടായ കാലത്ത് ആർ എസ് എസ്കാരെ ജനത സി പി എംകാർക്ക് വോട്ട് ചെയ്തു. അതുകൊണ്ട് ആർ എസ് എസും ജമാഅത്ത് ഇസ്ലാമിയും മാറുന്നില്ല. അവർ അവരുടെ വർഗീയ രാഷ്ട്രീയ അജണ്ടയിലാണ്, മതരാഷ്ട്രവാദ അജണ്ടയിലാണ്. ആ മതരാഷ്ട്രവാദ അജണ്ടയിലുള്ള ആളുകളെ യു ഡി എഫ് ഇന്ന് എടുത്തു മടിയിൽ വെച്ച് താലോലിക്കുകയാണ്. അവർക്ക് കുടവിരിച്ചിട്ട് കേരളത്തിൽ അവർക്ക് വലിയ രീതിയിലുള്ള അംഗീകാരം, സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്ന വിമർശനമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ശരി ശരി ശരി, അത് ഞാൻ മുഖവിലക്കെടുക്കുന്നു, അത് ഞാൻ മുഖവിലക്കെടുക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, കെ ടി കുഞ്ഞിക്കണ്ണന്റെ ചോദ്യം മനസ്സിലാവുന്നുണ്ട്.
ആ വിമർശനം ചർച്ച ചെയ്യുന്നിടത്ത് സി പി എം മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചർച്ച കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
അല്ലല്ല അല്ലല്ല, ഒന്നുകിൽ കെ ടി കുഞ്ഞിക്കണ്ണൻ ഹാഷ്മി പറഞ്ഞത് കള്ളമാണെന്ന് പറയണം, ഒന്നുകിൽ കെ ടി കുഞ്ഞിക്കണ്ണൻ ഹാഷ്മി പറഞ്ഞത് കള്ളമാണെന്ന് പറയണം.
രണ്ടായിരത്തി ഒന്നില് രണ്ടായിരത്തി ഒന്നില് ഞാനൊന്ന് പറഞ്ഞോട്ടെ, രണ്ടായിരത്തി ഒന്നില് എ കെ ആന്റണി ഗവൺമെന്റ് വന്നു ഇവിടെ.
ഞാൻ ഉത്തമബോധത്തിൽ പറയുന്നു, ഇവിടെ സി പി എമ്മിന്റെ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് വോട്ട് ചെയ്യാനെടുത്ത തീരുമാനത്തെ അഭിനന്ദിച്ചുകൊണ്ട് ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ എഴുതിയ ലേഖനം ഞാൻ അങ്ങേക്ക് അയച്ചു തരാം.
അത് കള്ള
ഇവിടെ തീവ്രവാദികൾ എന്ന് ആര്യാടൻ വിളിച്ചപ്പോൾ ഇത് അത് ആര്യാടന്റെ മൃദുഹിന്ദുത്വമാണെന്ന് കോടിയേരിയുടെ തിരുത്ത് ഞാൻ അങ്ങേക്ക് അയച്ചു തരാം.
അല്ല, അതെനിക്ക് അയച്ചു തരണ്ട, ഞാൻ വായിച്ചിട്ടുള്ളതാണത്.
ഇത് രണ്ടും ഇത് രണ്ടും സി പി എമ്മിന്റെ ചരിത്രപരമായി തെറ്റാണ് എന്നങ്ങ് സമ്മതിക്കുമോ കെ ടി കുഞ്ഞിക്കണ്ണൻ?
ഹാഷ്മി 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 ഹാഷ്മി
മിനിമം ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഞാൻ വോട്ട് വാങ്ങിയ കാര്യം ഒക്കെ വിട്ടേക്കൂ. ജമാഅത്തെ ഇസ്ലാമി സി പി എം ശ്ലാഘിച്ച സംഭവങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ഹാഷ്മി ഹാഷ്മി സി അല്ല ഹാഷ്മി, സി പി എമ്മിന്റെ മുഖപത്രം ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷ മുന്നണിക്ക് നൽകുന്ന പിന്തുണയെ അനുകൂലിച്ചുകൊണ്ട് അനു അനുമോദിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം തന്നെ എന്താണ് നമ്മുടെ കഴിഞ്ഞകാല രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങളാണ്.
അത് അത് തെറ്റെന്ന് പറയുമോ?
ഇന്ന് നമ്മൾ കാണേണ്ടത് ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും കാലത്ത് സി പി എമ്മിനെ പിന്തുണച്ചാലോ ഏതെങ്കിലും കാലത്ത് ഇടതുപക്ഷത്തെ പിന്തുണച്ചാലോ ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയം മാറുന്നില്ല.
അങ്ങനെയുണ്ടോ മാഷേ? ഓക്കെ, താക്കോലോട്ടിരിക്കട്ടെ, താക്കോലോട്ടിരിക്കട്ടെ. ഞാൻ വിട്ടു, ഞാൻ വിട്ടു, ഓക്കെ, ഞാൻ വിട്ടു.
ആ രാഷ്ട്രീയം മതരാഷ്ട്രമാണ്. അതുകൊണ്ട് ആ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ പിന്തുണച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ യു ഡി എഫിനെ പിന്തുണക്കുന്നതിന് എന്താ തെറ്റ്? അപ്പോൾ അവരെ അവരെ മതരാഷ്ട്രവാദത്തെ നമ്മൾ അങ്ങനെ എതിർക്കേണ്ടതുണ്ടോ എന്ന യുക്തിയോട് എനിക്ക് യോജിപ്പില്ല.
ഒരു സൈദ്ധാന്തികനെ കെ ടി കുഞ്ഞിക്കണ്ണൻ ഇങ്ങനെ, ഒരു സൈദ്ധാന്തികനെ കെ ടി കുഞ്ഞിക്കണ്ണൻ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ആ യുക്തി അപകടം പിടിച്ച ഒരു വലതുപക്ഷ യുക്തിയാണ്.
നിലപാടൊന്നേ ഉള്ളൂ, നിലപാടൊന്നേ ഉള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് പണ്ടത്തെ നിലപാട് തന്നെയാണ്, അവർക്കെതേ നിലപാട്.
അല്ല, അങ്ങനെ ഈ ചർച്ചയിൽ ഈ ചർച്ചയിൽ ഈ അല്ല അല്ല
ജമാഅത്തെ ഇസ്ലാമി നിങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ശ്ലാഘിക്കുമ്പോൾ, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്ക് അനുമോദന കത്ത് നിങ്ങളുടെ പാർട്ടി മുഖപത്രത്തിൽ എഴുതുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് ഇത് തന്നെയാ.
അവർക്ക് ഒരേ നില അവർക്ക് ഒരേ നിലപാടാണ് ഒരേ നിലപാടാണ്.
അത് നിങ്ങൾക്കറിയാത്തവരുമല്ല അല്ലേ? അന്ന് അവർക്ക് നിങ്ങൾക്ക് പഞ്ചസാര പാൽ മുട്ടായി. കാരണം എന്താണ്? വോട്ട് തരുന്നത് നിങ്ങൾക്കാണല്ലോ, അപ്പൊ ഭീകരവാദികളല്ല.
ആ കാലം
ഇപ്പൊ വോട്ട് തരുന്നത് യു ഡി എഫിന്, അപ്പൊ ഭീകരവാദി അല്ലേ? ചുരുക്കത്തിൽ പറഞ്ഞ ഭാഷേ.
അല്ല, ഞാൻ സംസാരിച്ചോട്ടെ ഞാൻ സംസാരിച്ചോട്ടെ ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നും മതരാഷ്ട്രവാദികളാണ്.
ആ
അങ്ങനെ മതരാഷ്ട്രവാദപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന സംഘടനയെ ഇന്ന് നമ്മൾ വിമർശിക്കുമ്പോൾ പണ്ടവരിങ്ങനെ ചെയ്തിട്ടുണ്ടോ, അതുകൊണ്ട് ഇന്നത്തെ വിമർശനത്തിന് എന്ത് ധാർമ്മികതയാണുള്ളത്, എന്ത് യുക്തിയാണ് എന്ന് ചോദിക്കുന്നത് അവരുടെ വലതുപക്ഷ മതരാഷ്ട്രവാദ അജണ്ടയെ ഏതെങ്കിലും തരത്തിൽ ന്യായീകരിച്ച് നിർത്താനുള്ള ഒരു ശ്രമമായിട്ടേ കാണാൻ കഴിയൂ. ഹാഷ്മി ഇപ്പൊ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ശ്രമമല്ലെങ്കിൽ കെ ടി കുഞ്ഞിക്കണ്ണൻ വളരെ ലഘുവായി ഒറ്റ വാക്യത്തിൽ അന്ന് ദേശാഭിമാനി എഴുതി തെറ്റായി പോയി, ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, അങ്ങേക്ക് എന്റെ വായടക്കാം.
ഹാഷ്മി എന്ത് യുക്തി എന്നോട് ചോദിക്കുന്നത്? ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ, ജമാഅത്ത് ഇസ്ലാമി സി പി
എന്താണ് കെ ടി കുഞ്ഞിക്കണ്ണൻ പറഞ്ഞത്? എന്താണ്? അന്ന് ദേശാഭിമാനി അങ്ങനെ ശ്ലാഘിച്ച് എഴുതിയ ആ മുഖപ്രസംഗം ഒരു തെറ്റായി പോയി എന്ന് കെ ടി കുഞ്ഞിക്കണ്ണൻ ഇപ്പോൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ കോടിയേരി സഭയിൽ സ്വീകരിച്ച നിലപാട് തെറ്റായി പോയി എന്ന് കോടിയേരി ഇപ്പോൾ എന്ന് അങ്ങിപ്പോൾ പറഞ്ഞാൽ നമ്മുടെ വാദം തീർന്നു.
അല്ല, അത് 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 ഹാഷ്മി
ഇതങ്ങ് പറയുന്നില്ലല്ലോ, ഇതങ്ങ് പറയാതെ വളഞ്ഞു പിടിക്കാനുള്ള മൂക്കിൽ അത് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അങ്ങ് പറഞ്ഞാൽ അത് കേരളത്തിൽ വലിയ വാർത്തയാകും, വലിയ ചർച്ചയാകും.
അല്ല അത് ഹാഷ്മിയെ ഹാഷ്മിയെ പോലെ
അത് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ പൊളിറ്റിക്കലിന് ഗുണകരമാണ്.
മി- മിസ്റ്റർ ഹാഷ്മി, ഹാഷ്മി ഇങ്ങനെയല്ല ആ വിഷയത്തെ കാണേണ്ടത്. ചരിത്രത്തിൽ സംഭവിച്ചൊരു കാര്യത്തെ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ആ ചരിത്ര സാഹചര്യത്തിൽ എങ്ങനെയാണ് അത് വന്നത് എന്നൊക്കെ നോക്കിക്കൊണ്ടാണ്. അപ്പോൾ ആ ചരിത്രത്തിന്റെ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കാതെ നമ്മൾ ഇന്ന് ഒറ്റ വാക്കിൽ അത് ശരിയോ തെറ്റോ എന്നുള്ളത് അതൊക്കെ തന്നെ എന്താണ് ഈ ഗിമ്മിക്സ് ആണ്, മാധ്യമപ്രവർത്തനത്തിന്റെ ഗിമ്മിക്സ് ആണ്.
ഓക്കെ ഓക്കെ
എന്നെ കൊണ്ട് അങ്ങനെ ഒരു ഉത്തരം പറഞ്ഞിട്ട് അത് വലിയ ഫ്ലാഷ് വാർത്തയാക്കാം എന്നൊക്കെ പറയുന്നത് എന്താർത്ഥത്തിലാണ്?
എന്റെ കുഞ്ഞിക്കണ്ണ മാഷെ, എന്റെ കുഞ്ഞിക്കണ്ണ മാഷെ, എന്റെ കുഞ്ഞിക്കണ്ണ മാഷെ, എന്തോ ഒരു ഗിമ്മിക്കുമല്ല.
ഹിസ്റ്ററിയിൽ ജമാഅത്ത് ഇസ്ലാമി സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്താലും കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്താലും ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി ആവല്ലാതാവുന്നില്ല.
ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നും എല്ലാം അതേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. അത് എക്സാക്ട്ലി അത് തന്നെ ഞാൻ പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നും എന്നും ഒരേ ജമാഅത്തെ ഇസ്ലാമിയ ആണേ.
ജമാഅത്ത് ഇസ്ലാമി ജമാഅത്ത് ഇസ്ലാമി തന്നെയാണ്. അവരവരുടെ നില മൗദൂദി അവർ തള്ളി പറഞ്ഞോ?
നിങ്ങൾക്ക് വോട്ട് തന്നതിന് നിങ്ങൾ സ്വീകരിച്ചപ്പോഴും അതിനെ നന്ദിപൂർവ്വം സ്മരിച്ച് ദേശാഭിമാനിയിൽ ഈ പറഞ്ഞ മുഖപ്രസംഗം എഴുതുമ്പോഴും ആര്യാടനെ തിരുത്തി കോടിയേരി പറയുമ്പോഴൊക്കെ ഇതേ ജമാഅത്തെ ഇസ്ലാമിയ.
ഒരേ ഒരേപോലെയാണ് ഒരേപോലെയാണ്.
അതിനെ ഗിമ്മിക്ക് എന്നൊന്നും പറയല്ലേ. നിങ്ങളുടെ പരിധി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, വിട്ടേക്കൂ.